പാർലമെന്റിന് പുറത്തു നടന്ന ഒരു ചെറു സംഭാഷണം വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുകയാണ്. A N I മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് രാഹുൽ ഗാന്ധി നൽകിയ കടുത്ത മറുപടി സാധാരണ പ്രതികരണം മാത്രമല്ലായിരുന്നു. മാധ്യമങ്ങളുടെ നിലപാടിനെയും ജനാധിപത്യത്തിലെ അവരുടെ പങ്കിനെയും ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്താവനയായിരുന്നു അത്. ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ ബി ജെ പി അവകാശ ലംഘന പ്രമേയം കൊണ്ടുവരുന്നതിനെക്കുറിച്ചായിരുന്നു ചോദ്യം. എന്നാൽ രാഹുൽ ഗാന്ധി അതൊരു സാധാരണ നിയമപരമായ നടപടിയായി കാണാതെ ഒരു രാഷ്ട്രീയ തന്ത്രമായി അതിനെ വിലയിരുത്തുകയാണ്. ഇന്നലെ ഓതന്റിക്കേറ്റ്, ഇന്ന് പ്രിവിലേജ് മോഷൻ, ഇത് കോഡ് വേർഡുകളാണ്. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ. അത് മാധ്യമങ്ങൾ അധികാര കേന്ദ്രങ്ങളുടെ വാചകങ്ങൾ അതേപടി ആവർത്തിക്കുന്നുവെന്ന ആരോപണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അത്തരമൊരു ചോദ്യം വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സർക്കാരിൻ്റെ നയങ്ങളെ ചോദ്യം ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയുടെ ഭരണഘടനാപരമായ ബാധ്യതയാണ്. ബജറ്റ് ചർച്ചയിൽ അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങൾ, കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ സാമ്പത്തിക നയങ്ങൾ, ദേശീയ സുരക്ഷാ വിഷയങ്ങളിലെ സുതാര്യതക്കുറവ്, ഇന്ത്യ യു എസ് കരാറുകളിലെ വിവരാവകാശം, ഇവയെല്ലാം പൊതു താൽപ്പര്യ വിഷയങ്ങളാണ്. ഇവയെക്കുറിച്ച് ചോദ്യമുയർന്നാൽ അതിന് മറുപടി നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. എന്നാൽ അതിനു പകരം അവകാശ ലംഘന പ്രമേയം കൊണ്ടുവന്ന് പ്രസംഗത്തെ തന്നെ വിവാദത്തിലാഴ്ത്തുന്നത് യഥാർത്ഥ പ്രശ്നമെന്ന സൂചനയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. മാധ്യമങ്ങളുടെ പങ്കിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനം കൂടുതൽ ശ്രദ്ധേയമാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, രാജ്യത്തോട് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളൊരു വാചകം അതൊരു വ്യക്തിപരമായ ആക്രമണമല്ല, മറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ജനാധിപത്യത്തിൽ മാധ്യമങ്ങൾ സർക്കാർ നിലപാടുകൾ മാത്രമല്ല, അതിനെതിരെയുള്ള ശബ്ദങ്ങളും തുല്യമായി തന്നെ മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. ചോദ്യങ്ങൾ ഒരേ രാഷ്ട്രീയ ചട്ടക്കൂടിൽ നിന്നും ആവർത്തിക്കപ്പെടുമ്പോൾ അത് ന്യായമായ സംശയങ്ങൾ ഉയർത്തും. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ശൈലി പലപ്പോഴും നേരിട്ട് വെല്ലുവിളിക്കുന്നതായിരിക്കും. പക്ഷേ അത് പ്രതിപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം തന്നെയാണ്. അധികാരത്തിലുള്ളവരെ ചോദ്യം ചെയ്യാതെ നിൽക്കുന്നത് പ്രതിപക്ഷത്തിൻ്റെ പരാജയമാണത്. അതുപോലെ മാധ്യമങ്ങൾ അധികാരത്തിൻ്റെ ഒരു നെറേറ്റീവ് മാത്രം പകർത്തിയാൽ ജനങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അത് ഏകപക്ഷീയമാകും. ഇത് രാജ്യത്തെ ജനാധിപത്യ വേദികളിൽ നടക്കുന്ന വലിയ പോരാട്ടത്തിൻ്റെ ഒരു ചെറിയ ഒരു ചെറിയ പ്രതിഫലനമാണ്. സുതാര്യതക്കായുള്ള പോരാട്ടം, വിവരാവകാശത്തിനായുള്ള പോരാട്ടം, അധികാരത്തോട് ചോദ്യം ചോദിക്കുവാനുള്ള അവകാശത്തിനായുള്ള പോരാട്ടം. രാഹുൽ ഗാന്ധിയുടെ കടുത്ത വാക്കുകൾക്ക് പിന്നിൽ ഈ കാര്യങ്ങളാണുള്ളത്. ജനാധിപത്യത്തിൽ അഭിപ്രായ ഭിന്നത സ്വാഭാവികമാണ്. പക്ഷേ അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പ്രവണതകൾ അത് ശക്തമാകുമ്പോൾ ശബ്ദം ഉയർത്തുന്നത് അത് തെറ്റല്ല. മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഒരുപോലെ ആത്മപരിശോധന നടത്തേണ്ട സമയമാണിത്. രാജ്യത്തോടുള്ള ഉത്തരവാദിത്വം അത് ഒരാളുടേത് മാത്രമല്ല, എല്ലാവരുടേതാണ്.